എന്താണ് വിശ്വസ്തനായ ഒരു കാര്യസ്ഥൻ്റെ അടയാളം? എന്താണ് യേശു യേശുവിൻ്റെ വരവ് വരെ വ്യാപാരം ചെയ്യുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം? എന്താണ് യേശു നമ്മുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് പറഞ്ഞത്? അതെല്ലാമാണ് നാം ഇന്നത്തെ ഈ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. Hello and welcome back to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു സ്പെഷ്യൽ സന്ദേശത്തിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ഈ സന്ദേശത്തിൻ്റെ ഒരു തലക്കെട്ട് കൊടുക്കുകയാണെങ്കിൽ doing business till I come, ഞാൻ വരുന്നതുവരെ വ്യാപാരം നടത്തുക. അതിന് ആധാരമായിട്ടുള്ള വേദഭാഗം ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം പതിനൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിൽ നിന്നാണ്. അവിടെയാണ് നമ്മൾ ആ റാത്തലുകളുടെ ആ ഉപമ നമ്മൾ കാണുന്നത്. ഈ ഒരു ഉപമ മാത്രമേ ഉള്ളൂ ചരിത്രപരമായി നടന്ന ഒരു യഥാർത്ഥ സംഭവത്തെ തൊട്ടുകൊണ്ട് പറയുന്ന ഉപമ. ഏകദേശം യേശുവിന് മുമ്പ് ഒരു മുപ്പത് വർഷം മുമ്പ് നടന്ന ഒരു സംഭവത്തെ എടുത്തുകൊണ്ടാണ് യേശു ഈ ഉപമയ്ക്ക് ഒരു ബാക്ക്ഗ്രൗണ്ടായി നിന്ന് പറഞ്ഞു തുടങ്ങുന്നത്. നമുക്കറിയാം, ഹേരോദ് ചക്രവർത്തി നാല് ബി സിയിൽ മരിച്ചു. യേശു ജനിക്കുന്നത് അഞ്ച് അല്ലെങ്കിൽ ആറ് ബി സിയിലാണ്. ഹേരോദ് രാജാവായിരിക്കുമ്പോഴാണ് യേശു ജനിക്കുന്നത്. അപ്പോൾ ഹേരോദ് നാല് ബി സിയിൽ മരിക്കുമ്പോൾ അതിനോടകം തന്നെ ഹേരോദിൻ്റെ സ്വന്തം മൂന്ന് പുത്രന്മാരെ ഹേരോദ് കൊല്ലിച്ചിരുന്നു. തൻ്റെ വിൽപത്രം ആറു പ്രാവശ്യം തിരുത്തിയും എഴുതിയിരുന്നു. കാരണം തനിക്ക് അധികാരമോഹിയായിരുന്നു താൻ. തൻ്റെ അധികാരം മറ്റാരും എടുക്കരുതെന്നുള്ള ഒരു പ്രത്യേക ഒരു പരവേശം തനിക്കുണ്ടായിരുന്നു. അപ്പോൾ തൻ്റെ ആ വിൽപത്രത്തിൻ്റെ അവസാനത്തെ ആ ഫോർമാറ്റിൽ തൻ്റെ ആ രാജ്യത്തെ തൻ്റെ മൂന്ന് പുത്രന്മാർക്കായിരുന്നു എഴുതി വെച്ചിരുന്നത്. ഫിലിപ്പ് എന്ന് പറയുന്ന ആ പുത്രനായിരുന്നു നോർത്ത് ഈസ്റ്റേൺ ടെറിട്ടറി, വടക്ക് കിഴക്ക് ഭാഗങ്ങളെല്ലാം ലഭിച്ചത്. പിന്നെ അന്തിപ്പാസ്, അന്തിപ്പാസ് ആയിരുന്നല്ലോ യോഹന്നാൻ സ്നാപകനെ കൊല്ലിച്ചത്. അന്തിപ്പാസിൻ്റെ മുമ്പേ ആയിരുന്നല്ലോ യേശു ആ വിസ്താരത്തിനൊക്കെ യേശുവിനെ കൊണ്ടുവന്നത്. ആ അന്തിപ്പാസിന് ഗലീലിയും പെറയ എന്ന് പറയുന്ന വടക്ക് പ്രദേശ ഭാഗങ്ങളെല്ലാം ലഭിച്ചു. പിന്നീട് അർക്കലോസിനായിരുന്നു യഹൂദിയം ശമരിയയെല്ലാം ലഭിച്ചത്. അപ്പോൾ ഹേരോദ് തൻ്റെ പുത്രന്മാരോട് ഇതെല്ലാം പറഞ്ഞുവെങ്കിലും അതിനുള്ള അപ്രൂവൽ റോമിൽ നിന്ന് സീസർ അഗസ്റ്റസ്, കൈസർ ചക്രവർത്തി നൽകണമായിരുന്നു. അപ്പോൾ ഈ ഉപമയ്ക്കുള്ള ആ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്, ചരിത്രപരമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് അർക്കലോസിനെ സംബന്ധിച്ചാണ്. അർക്കലോസിനായിരുന്നല്ലോ യഹൂദിയം സമറിയയും ലഭിച്ചത്. അർക്കലോസിനെ ഒരു തവണ മാത്രമേ നമ്മൾ bible ഇൽ കാണുന്നുള്ളൂ, മത്തായി രണ്ടിൻ്റെ ഇരുപത്തിരണ്ടിൽ. ആ സമയമായിരുന്നു ഹേരോദ് ചക്രവർത്തി മരിച്ച ശേഷം അർക്കലോസ് ചാർജ് എടുക്കുന്ന സമയമാണ്.
അപ്പോൾ ഹേരോദ് നാല് ബി സിയിൽ മരിച്ചപ്പോൾ താൻ യഹൂദിയയും ശമരിയയും ഈ അർക്കലോസിന് കൊടുത്തു. അപ്പോൾ അർക്കലോസിൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുറച്ചു പേർ അർക്കലോസിൻ്റെ അടുക്കൽ യെരീഹോയിലായിരുന്ന സമയത്ത് അവിടെ വന്നിട്ട് തന്നെ കാണുവാൻ വേണ്ടി വരികയാണ്. ആ പ്രദേശത്ത് തന്നെയായിരുന്നു യേശു അപ്പോൾ. അപ്പോൾ അവർ അർക്കലോസിനോട് പറയുകയാണ്, അവർക്ക് അർക്കലോസിനെ രാജാവാക്കണം. പക്ഷേ അർക്കലോസിന് അറിയാമായിരുന്നു അങ്ങനെ ചാടിക്കേറി ആ പദവി എടുക്കാൻ പറ്റില്ല. തനിക്ക് ആ രാജാവെന്ന പദം സീസർ അഗസ്റ്റസിൻ്റെ കയ്യിൽ നിന്ന് ലഭിക്കണമായിരുന്നു. അങ്ങനെ താൻ യെരീഹോയിൽ നിന്ന് റോമിലേക്ക് പോവുകയാണ് സീസറിനെ കാണുവാൻ. താൻ അങ്ങോട്ട് പോയപ്പോൾ തൻ്റെ ആ പ്രദേശത്തെ തൻ്റെ കുറച്ച് അഡ്മിനിസ്ട്രേറ്റേഴ്സിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു, ആ പ്രദേശത്തെ ഭരിക്കുവാൻ തൻ്റെ ആ ഒഴിവ് ഉണ്ടായിരുന്ന ആ സമയത്ത്. യോസീഫസ് എന്ന് പറയുന്ന യഹൂദ ചരിത്രകാരൻ തൻ്റെ വാൾസ് ഓഫ് the juice എന്ന് പറയുന്ന പുസ്തകത്തിൽ ഇതെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം താൻ റോമിലേക്ക് പോയതിൻ്റെ തൊട്ട് പുറകിൽ ഒരു അമ്പത് യഹൂദർ അടങ്ങുന്ന ഒരു ഗ്രൂപ്പും റോമിലേക്ക് തന്നെ പോയി സീസറിനെ കാണുവാൻ. എന്തിനാ? സീസറിനോട് പറയാനാ, അവർക്ക് അർക്കലോസ് അവരെ ഭരിക്കുന്നത് ഇഷ്ടമല്ല എന്ന് പറയുവാൻ. അവരുടെ കൂടെ റോമിൽ എണ്ണായിരം യഹൂദർ അവരുടെ കൂടെ ചേർന്നു ഈ ഒരു എതിർപ്പിനെ പ്രകടിപ്പിക്കുവാൻ. അപ്പോൾ കൈസർ ചക്രവർത്തി ഇതെല്ലാം കണ്ടപ്പോൾ അർക്കലോസിനോട് പറഞ്ഞു, അർക്കലോസിൻ്റെ മേൽ ആ കൊടുക്കുന്ന ടൈറ്റിൽ ഇപ്പോൾ എത്നാർക്ക്, അതായത് ഒരു പ്രദേശത്തിൻ്റെ മേലുള്ള ഒരു അധികാരി, രാജാവെന്നുള്ളൊരു പദമല്ല, പക്ഷേ ഒരു അധികാരി. എന്നിട്ട് അവൻ അങ്ങനെ പ്രൂവ് ചെയ്യുകയാണെങ്കിൽ, അതായത് നല്ല ഒരു അധികാരിയായി പ്രൂവ് ചെയ്താൽ പിന്നീട് രാജാവെന്നുള്ള പദം അവന് നൽകാവുന്നു. അർക്കലോസ് തിരിച്ചു വന്നു. എന്നിട്ട് പത്ത് വർഷം താൻ ഭരിച്ചു, ബി സി നാല് മുതൽ ആറ് എ ഡി വരെ. പക്ഷേ താനൊരു മോശമായിട്ടുള്ള ഒരു ഭരണാധികാരിയായിരുന്നു. അതുകൊണ്ട് തന്നെ തന്നെ ഗൗൾ എന്ന് പറയുന്ന സ്ഥലത്തിലേക്ക് നാട് കടത്തി. പക്ഷെ താൻ റോമിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ താൻ ആരെയൊക്കെയാണ് ഏൽപ്പിച്ചിട്ട് പോയ അവരിൽ വിശ്വസ്തരായിട്ടുള്ളവരെ താൻ അവർക്ക് പ്രതിഫലം നൽകുന്നുണ്ട്. അപ്പോൾ തന്നെ തന്നെ വേണ്ട എന്ന് പറഞ്ഞവരുടെ മേൽ താൻ പ്രതികാരവും ചെയ്യുന്നുണ്ട്. അപ്പോൾ മുപ്പത് വർഷം മുമ്പ് നടന്ന ആ സംഭവത്തെ എടുത്തുകൊണ്ടാണ് യേശു ഈ ഉപമ പറയുന്നത്. കാരണം ആ സംഭവം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരുന്നു. യേശു ഇപ്പോൾ തൻ്റെ ഈ ഭൂമിയിലെ ശുശ്രൂഷ ചെയ്യുന്നതിൻ്റെ അവസാനത്തെ ആ ആഴ്ചയിലാണ്. താനിപ്പോൾ യെരുശലേമിലേക്ക് പോവുകയാണ്, ക്രൂശ് മരണത്തിനായി അവിടുന്ന് പോവുകയാണ്. യേശു പുതിയ യോശുവെ പോലെയാണ്. അതായത് യോശുവ യോർദാൻ കടന്ന് യെരീഹോ പട്ടണത്തിന് രക്ഷയ്ക്കായിട്ടുള്ള ഒരു ടേസ്റ്റ് കൊണ്ടുവന്നില്ലേ, അവിടുന്നല്ലേ രാഹാബൊക്കെ രക്ഷപ്പെട്ടത്. അതുപോലെ യേശു യോർദാൻ കടന്ന് യെരീഹോയിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെയും രക്ഷയുടെ ഒരു ടച്ചൊക്കെ അവിടെ കൊണ്ടുവന്നു. അവിടെ വെച്ചാണ് സക്കായിയും ബർത്തിമയസൊക്കെ യേശുവിൻ്റെ ആ ഒരു സ്പർശനം അവർക്ക് ലഭിച്ചത്.
വാക്യം പതിനൊന്നിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്, അവർ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, ഇത് കേൾക്കുക എന്ന് പറയുന്നതാണ് ഒൻപതും പത്തിലും പറയുന്നത്. സക്കായിയോട് യേശു പറയുന്നൊരു കാര്യമുണ്ട്, ഇന്ന് നിന്റെ ഭവനത്തിൽ രക്ഷ വന്നിരിക്കുന്നു. അപ്പം അതായിരുന്നു ആ ഒരു പശ്ചാത്തലം. അപ്പോൾ യേശുവിനെ അനുഗമിച്ചവർ പലരും കരുതിയത് യെരുശലേമാണ് മശീഹയുടെ ലോക ക്യാപിറ്റലാകുവാൻ പോകുന്ന സ്ഥലം. അതും അവർ കരുതി ദൈവരാജ്യം ഉടൻ തന്നെ വരുവാൻ പോവുകയാണെന്ന്. ഇത് കഴിഞ്ഞിട്ടാണല്ലോ ആ ട്രയംഫൽ എൻട്രി, യേശു കഴുതപ്പുറത്ത് യെരുശലേമിലേക്ക് പ്രവേശിക്കുന്ന ആ രംഗമൊക്കെ. അപ്പോൾ അവിടുത്തെ ആ ഒരു അന്തരീക്ഷം എന്ന് പറയുന്ന അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് തന്നെ ഒരു kingdom സെറ്റിംഗ് ആണ്. ദൈവരാജ്യത്തിൻ്റെ ആ ഒരു ഏറ്റവും അടുത്ത് വന്നു എന്നുള്ള ആ ഒരു അന്തരീക്ഷമാണ് അവിടെ നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ഉപമ പറയുന്നത് ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച്, ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ച്, അതായത് വരങ്ങൾ, അവസരങ്ങൾ, താലന്തുകൾ, യേശു തന്നിരിക്കുന്ന വരങ്ങളും ദാനങ്ങളെയെല്ലാം പരമാവധി ഉപയോഗിച്ചുകൊണ്ട് യേശുവിൻ്റെ ഒന്നാം വരവും രണ്ടാം വരവിൻ്റെ ഇടയ്ക്ക് എത്രമാത്രം ഉത്സാഹത്തോടുകൂടി പ്രവർത്തിക്കാം എന്ന കാര്യത്തെ പഠിപ്പിക്കുന്ന ഒരു ഉപമയാണ് ഇത്. നിങ്ങൾ കേൾക്കുമ്പോൾ, ഈ ഒരു വേദഭാഗത്തിലൂടെ നിങ്ങൾ ധ്യാനിച്ചു പോകുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, ഈ പറയുവാൻ പോകുന്ന ദാസന്മാരിൽ ഏത് ടൈപ്പാണ് ഞാനും നിങ്ങളും എന്ന് നാം ചിന്തിക്കണം. പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത്, കുലീനനായ ഒരു മനുഷ്യൻ രാജത്വം പ്രാപിച്ച് മടങ്ങി വരയണം എന്ന് വെച്ച് ദൂരദേശത്തേക്ക് യാത്ര പോയി. ഈ ഒരു ഉപമ എന്ന് പറയുന്നത് താലന്തുകളുടെ ഉപമയിൽ നിന്ന് വ്യത്യാസമുണ്ട്. നമ്മൾ വിചാരിക്കും രണ്ടും ഒന്ന് തന്നെയാണ്, പക്ഷേ അല്ല, വ്യത്യാസമുണ്ട്. ലൂക്കോസ് പത്തൊൻപതാമത്തെ അധ്യായത്തിൽ കാണുന്നത് നമ്മൾ റാത്തലുകളുടെ ഉപമയാണ്. മത്തായി ഇരുപത്തിയഞ്ചിൽ ആണ് നമ്മൾ കാണുന്നത് താലന്തുകളുടെ ഉപമ. ലൂക്കോസ് പത്തൊൻപതിലോ യേശു യെരുശലേമിലേക്ക് വരികയാണ്. മത്തായി ഇരുപത്തിയഞ്ചിൽ യേശു യെരുശലേമിലാണ്. ലൂക്കോസ് പത്തൊൻപതിൽ ആ സംഭവം നടക്കുന്നത് യേശുവിൻ്റെ മരണത്തിൻ്റെ ഒരാഴ്ച മുമ്പെങ്കിലും നടക്കുന്നൊരു സംഭവമാണ്. മത്തായി ഇരുപത്തിയഞ്ചിൽ യേശുവിൻ്റെ മരണത്തിൻ്റെ രണ്ട് ദിവസം മുമ്പാണ് ആ സംഭവം സംഭവിക്കുന്നത്. ലൂക്കോസ് പത്തൊൻപതിൽ നമ്മൾ കാണുന്നത് കുലീനനായിട്ടുള്ളൊരു മനുഷ്യൻ പിന്നീട് രാജാവാകുകയാണ്. മത്തായി ഇരുപത്തിയഞ്ചിൽ അത് വെറും ഒരു മനുഷ്യനാണ്. ലൂക്കോസ് പത്തൊൻപതിൽ അവൻ ഒരു രാജത്വം അവൻ ഏറ്റുവാങ്ങുവാൻ പോവുകയാണ്. മത്തായി ഇരുപത്തിയഞ്ചിലോ ഒരു ദൂരയാത്രയ്ക്ക് പോകുന്ന മനുഷ്യൻ. ലൂക്കോസ് പത്തൊൻപതിൽ അവിടെ പറയുന്ന ആ പണം ഒരു മൈന അല്ലെ റാത്തലെന്ന് പറയുന്നത് മൂന്ന് മാസത്തെ ശമ്പളമാണ്. മത്തായി ഇരുപത്തിയഞ്ചിൽ കാണുന്ന പണം ഒരു താലന്ത്, അതായത് എഴുപത്തഞ്ച് പൗണ്ട് സിൽവർ, അതൊരു വലിയൊരു തുക തന്നെയായിരുന്നു. ലൂക്കോസ് പത്തൊൻപതിൽ നമ്മൾ പത്ത് ദാസന്മാരെ കാണുമ്പോൾ മത്തായി ഇരുപത്തിയഞ്ചിൽ മൂന്ന് ദാസന്മാരെയാണ് കാണുന്നത്. ലൂക്കോസ് പത്തൊൻപതിൽ എല്ലാവർക്കും ഒരേ തുകയാണ് നൽകുന്നത്. മത്തായി ഇരുപത്തിയഞ്ചിൽ ഓരോരുത്തർക്കും വ്യത്യസ്ത തുകകളാണ് നൽകുന്നത്.
ലൂക്കോസ് പത്തൊൻപതിൽ പൗരന്മാരും ദാസന്മാരുമുണ്ട്. മത്തായി ഇരുപത്തിയഞ്ചിലോ ദാസന്മാർ മാത്രമേ ഉള്ളൂ. ലൂക്കോസ് പത്തൊൻപതിൻ്റെ ഫോക്കസ് എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഓരോ വരങ്ങളും ഗിഫ്റ്റുകളും നൽകിയിട്ടുണ്ട്. മത്തായി ഇരുപത്തിയഞ്ചിൻ്റെ ഫോക്കസ് എന്താണെന്ന് ചോദിച്ചാൽ ഓരോരുത്തർക്കും നൽകപ്പെട്ടിരിക്കുന്ന ഗിഫ്റ്റുകൾ അല്ലെങ്കിൽ വരങ്ങളിൽ വ്യത്യാസമുണ്ട്. നാം വിശ്വസ്തരായിരിക്കണം. അപ്പോൾ വാക്യം പതിമൂന്നിലാണ് നമ്മൾ ആ അസൈൻമെൻറ്റ്, ആ ചുമതല നൽകപ്പെടുന്നത് കാണുന്നത്. അവൻ പത്ത് ദാസന്മാരെ വിളിച്ച് അവർക്ക് പത്ത് റാത്തൽ വെള്ളി കൊടുത്ത് ഞാൻ വരുവോളം വ്യാപാരം ചെയ്തുകൊള്ളുവീൻ എന്ന് അവരോട് പറഞ്ഞു. പതിനഞ്ചാമത്തെ വാക്യം മുതലാണ് അക്കൗണ്ടിങ്, അതായത് കണക്ക് കൊടുക്കുന്ന ആ ഒരു രംഗം നമ്മൾ വായിക്കുന്നത്. അവൻ രാജത്വം പ്രാപിച്ച് മടങ്ങി വന്നപ്പോൾ താൻ ദ്രവ്യം കൊടുത്തിരുന്ന ദാസന്മാർ വ്യാപാരം ചെയ്ത് എന്ത് നേടിയെന്ന് അറിയേണ്ടതിന് അവരെ വിളിപ്പാൻ കൽപ്പിച്ചു. ഇവിടെ നിങ്ങൾ കാണാൻ പോകുന്നത് പത്ത് പേരൊക്കെ ആയിരുന്നെങ്കിലും മൂന്ന് സാമ്പിളിനെ എടുത്തുകൊണ്ടാണ് യേശു ചില കാര്യങ്ങൾ പഠിപ്പിക്കുവാൻ പോകുന്നത്. അതിനൊരു റൂൾ ഓഫ് ത്രീ എന്ന് പറയും. അതായത് മൂന്ന് പേരെ ആ സാമ്പിളിൽ നിന്നെടുത്ത് കാതലായിട്ടുള്ള സത്യം യേശു പഠിപ്പിക്കുകയാണ്. ഒന്നാമത്തെ വ്യക്തിയെ വിളിക്കുകയാണ്. പതിനാറും പതിനേഴാമത്തെ വാക്യങ്ങളിലാണ് നമ്മളത് കാണുന്നത്. ഒന്നാമത്തവൻ അടുത്തു വന്ന്, കർത്താവേ, നീ തന്ന റാത്തൽ കൊണ്ട് പത്ത് റാത്തൽ സമ്പാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അവൻ അവനോട്, നന്ന് നല്ല ദാസനെ, നീ അത്യല്പത്തിൽ വിശ്വസ്തൻ ആയതുകൊണ്ട് പത്ത് പട്ടണത്തിന് അധികാരമുള്ളവനായിരിക്ക എന്ന് കൽപ്പിച്ചു. അപ്പം നമ്മളവിടെ കാണുന്നത് ആ ഒന്നാമത്തവൻ ആയിരം ശതമാനം പ്രോഫിറ്റ് അല്ലെങ്കിൽ ലാഭമാണ് അവൻ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നീട് രണ്ടാമത്തവൻ വരുന്നു. വാക്യങ്ങൾ പതിനെട്ടും പത്തൊൻപതിലുമാണ് അവനുമായിട്ടുള്ള കണക്ക് സെറ്റിൽ ചെയ്യുന്ന ആ രംഗം നമ്മൾ കാണുന്നു. രണ്ടാമത്തവൻ വന്നു, കർത്താവേ, നീ തന്ന റാത്തൽ കൊണ്ട് അഞ്ച് റാത്തൽ സമ്പാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. നീയും അഞ്ചു പട്ടണത്തിന് മേൽവിചാരകനായിരിക്ക എന്ന് അവൻ അവനോട് കൽപ്പിച്ചു. അപ്പം നമ്മളവിടെ കാണുന്നത് ഈ രണ്ടാമത്തവൻ അഞ്ഞൂറ് ശതമാനം പ്രോഫിറ്റ് അല്ലെങ്കിൽ ലാഭം ഉണ്ടാക്കി. ഇനിയും മൂന്നാമതായിട്ട് കടന്നു വരുന്നവൻ ഇരുപത് മുതലുള്ള വാക്യങ്ങളിലാണ് നമ്മളത് വായിക്കുന്നത്. മറ്റൊരുവൻ വന്നു, കർത്താവേ, ഇതാ നിന്റെ റാത്തൽ, ഞാനത് ഒരു ഉറുമാലിൽ കെട്ടിവെച്ചിരുന്നു. അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, മൂന്നാമത്തവൻ എന്ന് നമ്മളവിടെ വായിക്കുന്നില്ല. ആദ്യത്തെ രണ്ടു പേർക്കും ഒന്നാമത് രണ്ടാമത്തവൻ എന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ നമ്മൾ വായിച്ചത് എന്താ? മറ്റൊരുവൻ. അതിൻ്റെ ഗ്രീക്ക് പദം നമ്മൾ എടുത്താൽ കുറച്ചും കൂടെ അർത്ഥം മനസ്സിലാവും. ഹെറ്ററോസ് എന്ന് പറയുന്നൊരു പദമാണ്, another of a different kind. ഞാനതൊരു എക്സാമ്പിൾ വെച്ച് നിങ്ങളോട് പറയാം. നമ്മൾ മലയാളത്തിൽ മറ്റൊന്ന് അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ അനദർ എന്ന് പറഞ്ഞാൽ അർത്ഥത്തിൻ്റെ ആ ഒരു ഡെപ്ത് ചിലപ്പോൾ നമുക്ക് മനസ്സിലാവില്ല.
ഇപ്പം ഞാൻ അതിൻ്റെ ഡിഫറൻസ് പറഞ്ഞ് മനസ്സിലാക്കാനാണെങ്കിൽ, ഉദാഹരണത്തിന് യേശു പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പറഞ്ഞു, ഞാൻ മറ്റൊരു കാര്യസ്ഥനെ ഞാൻ നിങ്ങൾക്കായി അയക്കും. അവിടെ മറ്റൊരു എന്ന് പറയുന്ന പദത്തിന് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലോസ് എന്ന് പറയുന്ന ഒരു ഗ്രീക്ക് പദമാണ്. അത് another of a same kind, അതായത് ഒരേ ടൈപ്പിലുള്ള മറ്റൊരുവൻ എന്ന അർത്ഥമാണ്. ഇനി മറ്റൊരു പദമുണ്ട് ഗ്രീക്കിൽ അനദറിന്, ഹെറ്ററോസ്. ഹെറ്ററോസിൻ്റെ അർത്ഥം another of a different kind, മറ്റൊരു വേറെ ഒരു ടൈപ്പിലുള്ള മറ്റൊരുത്തൻ. ഹെട്രോസ് എന്ന് പറയുന്ന പദത്തിൽ നിന്നാണ് ഹെട്രോജീനിയസ്, ഹെട്രോസെക്ഷുവൽ എന്നൊക്കെയുള്ള പദങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ നമ്മൾ കണ്ടതാ, നമ്മൾ ഒന്നാമൻ രണ്ടാമൻ വന്നു, പക്ഷേ പിന്നീട് വായിച്ചത് മറ്റൊരുവൻ, ആദ്യത്തേതിൽ നിന്നെല്ലാം വ്യത്യസ്ത ടൈപ്പിലുള്ള മറ്റൊരു സ്വഭാവമുള്ള മറ്റൊരു ടൈപ്പായിട്ടുള്ള ഒരുത്തനാണ് മൂന്നാമതായിട്ടിപ്പോൾ വന്നിരിക്കുന്നത്. വാക്യങ്ങൾ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് അവനുമായിട്ടുള്ള അക്കൗണ്ടിങ് നമ്മൾ കാണുന്നത്. നീ വെക്കാത്തത് എടുക്കുകയും വിതയ്ക്കാത്തത് കൊയ്യുകയും ചെയ്യുന്ന കഠിന മനുഷ്യൻ ആകെ കൊണ്ട് ഞാൻ നിന്നെ ഭയപ്പെട്ടു എന്ന് പറഞ്ഞു. അവൻ അവനോട്, ദുഷ്ടദാസനെ, നിന്റെ വായിൽ നിന്ന് തന്നെ ഞാൻ നിന്നെ ന്യായം വിധിക്കും. ഞാൻ വെക്കാത്തത് എടുക്കുകയും വിതയ്ക്കാത്തത് കൊയ്യുകയും ചെയ്യുന്ന കഠിന മനുഷ്യൻ എന്ന് നീ അറിഞ്ഞുവല്ലോ. ഞാൻ വന്ന് എൻ്റെ ദ്രവ്യം പലിശയോടുകൂടെ വാങ്ങിക്കൊള്ളേണ്ടതിന് അത് നാണ്യപീഠത്തിൽ ഏൽപ്പിക്കാഞ്ഞതെന്ത്? യേശുവോടെ പറയുന്നത്, ആ മൂന്നാമത് വന്ന അവൻ, അത് മറ്റൊരുത്തൻ എന്ന് പറയുന്ന അവൻ, അവന് അവൻ്റെ കയ്യിൽ ലഭിച്ച ആ ഒരു റാത്തലിനെ പറ്റി ഒരു വിചാരം പോലുമില്ലായിരുന്നു. ആദ്യത്തെ രണ്ടുപേരെ നോക്കി, അവർക്ക് അവർക്ക് ലഭിച്ച ആ റാത്തൽ എങ്ങനെയാണ് അതിനെ അതിൻ്റെ മേൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി അതിനെ വർദ്ധിപ്പിക്കേണ്ടത് എന്നുള്ളൊരു കാര്യത്തിലായിരുന്നു അവർ ഉത്സാഹഭരിതരായിട്ടിരുന്നത്. പക്ഷെ മൂന്നാമത്തെ അവന് ദൈവം നൽകിയ കഴിവുകളോ താലന്തുകളോ ഗിഫ്റ്റുകളോ ഒന്നിനെ പറ്റി ഒരു വിചാരമില്ലാത്തവനായിരുന്നു എന്നാണ് യേശു അവിടെ പറയുന്നത്. അപ്പോൾ ഈ ഉപമയുടെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, കുലീനനായ ആ മനുഷ്യൻ യേശുക്രിസ്തുവാണ്. ഒരു യാത്രയ്ക്ക് പോയിട്ട് വരുന്ന ആ ഒരു സമയം, അതാണ് യേശുവിൻ്റെ ഒന്നാം വരവും രണ്ടാം വരവും തമ്മിലുള്ള ആ സമയം. പത്ത് ദാസന്മാരെന്ന് പറയുന്നത് പ്രൊഫസിങ് ക്രിസ്ത്യൻസ്, ക്രിസ്ത്യാനി എന്ന് പറയുന്ന ഏതൊരു വ്യക്തിയും. പിന്നെ റാത്തൽ ചൂണ്ടിക്കാണിക്കുന്നതാണ് വരങ്ങളും താലന്തുകളും കഴിവുകളും സമ്പത്തും അനുഗ്രഹങ്ങളും നന്മകളും എന്തെല്ലാമാണോ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത് അവയെല്ലാമാണ് റാത്തൽ. പിന്നെ അക്കൗണ്ടിങ് എന്ന് പറയുന്ന ആ കണക്ക് ബോധിപ്പിക്കുന്ന ആ നാളെന്ന് പറയുന്നതാണ് ഇനി വരുവാൻ പോകുന്ന ന്യായവിധിയുടെ സമയം. എന്ത് ന്യായവിധിയാണെന്നുള്ളത് ഞാൻ ഈ സന്ദേശത്തിൻ്റെ അവസാനത്തോട്ട് വരുമ്പോൾ ഞാൻ പങ്കുവയ്ക്കാം. അപ്പോൾ ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട ചില പ്രധാനപ്പെട്ട പ്രിൻസിപ്പിൾസ് ഉണ്ട്. യേശു പഠിപ്പിക്കുന്ന ചില പ്രിൻസിപ്പിൾസ്, നമ്മൾ കാതലായി അറിഞ്ഞിരിക്കേണ്ട ചില പ്രിൻസിപ്പിളുകൾ. ഒന്നാമത്തെ കാര്യം, ദൈവരാജ്യം ഉടനെ വരികയില്ല, പക്ഷേ അത് വരും.
ഈ ആദ്യം പതിനാലാമത്തെ വാക്യത്തിൽ, ഞാൻ വായിച്ചില്ല എങ്കിലും പതിനാലാമത്തെ വാക്യത്തിൽ ഒരു കൂട്ടർ ഈ വ്യക്തി അവരുടെ മേൽ ഭരണം നടത്തണ്ട എന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു പറച്ചിൽ നമ്മളവിടെ വായിക്കുന്നുണ്ട്. അവരുടെ ആ എതിർപ്പ് ഉണ്ടായിരുന്നെങ്കിൽ കൂടി, അതായത് അവർ അവരുടെ ആ ഒരു എതിർപ്പ് പ്രകടിപ്പിച്ചു എങ്കിൽ കൂടി ഈ വ്യക്തി മടങ്ങി വന്ന് രാജാവായി തന്നെ വാണില്ലേ? അതുകൊണ്ട് ഏതെല്ലാം രീതിയിൽ യേശുവിനെ ആരെല്ലാം എപ്പോഴൊക്കെ തള്ളിക്കളഞ്ഞാലും, യേശുവിനെ രക്ഷിതാവായി അംഗീകരിച്ചില്ലെങ്കിൽ, യേശുവിനെ കർത്താവായി അംഗീകരിച്ചില്ല എങ്കിൽ തന്നെ ഒരു നാൾ യേശു രാജാവായി മടങ്ങി വരുവാൻ പോവുകയാണ്. പിന്നെ രണ്ടാമത്തെ ഒരു പ്രിൻസിപ്പിളാണ്, ഏതൊരു വിശ്വാസിക്കും ഒരു ആത്മീക വരം, ആത്മീക ദാനം ദൈവം നൽകിയിട്ടുണ്ട്. ഒന്ന് പത്രോസ് നാലിൻ്റെ പത്തിൽ പറയുന്നു, ഓരോരുത്തന് വരം ലഭിച്ചതുപോലെ വിവിധമായുള്ള ദൈവകൃപ നല്ല ഗൃഹവിചാരകന്മാരായി അതിനെക്കൊണ്ട് അന്യോന്യം ശുശ്രൂഷിപ്പീൻ. പണ്ട് വാറൻ വിയർസ്ബി എന്ന് പറയുന്ന ആ ഒരു എഴുത്തുകാരൻ പറഞ്ഞ പോലെ, നിങ്ങളെ ദൈവം പ്രയോജനപ്പെടുത്തണമെങ്കിൽ നിങ്ങൾ എത്രയും ചെറുതായി എന്ന് നിങ്ങളുടെ തന്നെ സ്വയം ദൃഷ്ടിയിൽ തോന്നുമോ, അപ്പോൾ ദൈവത്തിന് നിങ്ങളെ പ്രയോജനപ്പെടുത്താം. പ്രത്യുത ദൈവത്തിന് നിങ്ങളെ പ്രയോജനപ്പെടുത്താൻ പറ്റാത്ത ഒരവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ സ്വന്തം ദൃഷ്ടിയിൽ വലിയവനാണെന്നുള്ളൊരു ചിന്ത വന്നാൽ ദൈവത്തിന് പ്രയോജനപ്പെടുത്താൻ പറ്റില്ല. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, you can never be too small for God to use you, you can only be too big. യേശു അവിടെ പറയുന്നതിൻ്റെ സാരം, അതായത് ആ ഉപമയിൽ പറയുന്നതിൻ്റെ സാരം, ദൈവം നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് പല നന്മകൾ, ഗിഫ്റ്റുകൾ, താലന്തുകൾ, കഴിവുകൾ, അനുഗ്രഹങ്ങൾ, സമ്പത്ത്, എന്തെല്ലാമാണോ ദൈവം നമുക്ക് തന്നിരിക്കുന്നത്, ആ നന്മകളെല്ലാം യഥാർത്ഥത്തിൽ ദൈവം നമ്മളിൽ ചെയ്തിരിക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റുകളാണ്. എന്നിട്ട് ദൈവം നമ്മളോട് പറയുക, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ആ ഒരു ഗിഫ്റ്റുകൾ വെച്ച് നമ്മൾ ഇനി ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തണം. ദൈവം പ്രതീക്ഷിക്കുന്നത് നാം ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ആ റാത്തലിനെ ദൈവത്തിനായി തിരിച്ചു കൊടുക്കുമ്പോൾ അതിനെ മാക്സിമൈസ് ചെയ്ത് വർദ്ധിപ്പിച്ച അളവിൽ വേണം നാം മടക്കി കൊടുക്കുവാൻ. നോക്കിയേ, ആദ്യത്തെ ആ രണ്ട് ദാസന്മാർ വന്ന് യജമാനോട് പറഞ്ഞപ്പോൾ, കർത്താവേ, നീ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ മൈന അല്ലെങ്കിൽ ഈ റാത്തൽ വെച്ച് ഞങ്ങൾ ഇത്രയും ചെയ്തു. അവരുടെ ആ എക്സൈറ്റ്മെൻറ്റ് കണ്ടായിരുന്നു. അപ്പോൾ ഓരോ വ്യക്തിക്കും, ഏതൊരു വിശ്വാസിക്കും ദൈവം വരം തന്നിട്ടുണ്ട്, ഓരോ കഴിവുകൾ നൽകിയിട്ടുണ്ട്, ഓരോ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ഒന്നും ലഭിക്കാത്തവരായി ആരുമില്ല. ഇനി മൂന്നാമത്തെ ഒരു പ്രിൻസിപ്പിളാണ്, ദൈവത്തെ സേവിക്കുന്നതിൽ പ്രധാനമായി നാം അറിഞ്ഞിരിക്കേണ്ട ഒരു വലിയ വസ്തുതയാണ് നമ്മുടെ ഗിഫ്റ്റ് അല്ലെ നമ്മുടെ അനുഗ്രഹം, നന്മ അല്ലെങ്കിൽ താലന്തെന്ന് പറയുന്നതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥാവകാശം ദൈവത്തിനാണ്.
നോക്കിയേ, ഒന്നാമത്തെയും രണ്ടാമത്തെയും ആ ദാസൻ വന്ന് പറഞ്ഞ എങ്ങനെയാ? നിന്റെ റാത്തൽ. അവർ പറഞ്ഞില്ല ഞങ്ങളുടെ റാത്തലാണ്, അവർക്ക് ലഭിച്ച റാത്തലായിരുന്നു. നമ്മളായിരുന്നേ പറഞ്ഞേനെ ഞങ്ങളുടേന്ന് പറഞ്ഞേനെ. പക്ഷെ അവർ പറഞ്ഞ എന്താ? നിന്റെ റാത്തൽ, യജമാനൻ്റെ റാത്തൽ. ആ മൂന്നാമത് വന്ന അവനും പറഞ്ഞ എന്താ? യജമാനെ നിന്റെ റാത്തൽ. അപ്പോൾ നാം മനസ്സിൽ വെക്കേണ്ട ഒരു സത്യം അല്ലെ യാഥാർത്ഥ്യം, നമുക്ക് ലഭിച്ചിരിക്കുന്ന ഗിഫ്റ്റുകളും താലന്തുകളും അവസരങ്ങളും നന്മകളും സമ്പത്തും റിസോഴ്സസും എന്തെല്ലാമുണ്ടോ, നമുക്ക് ഈ സൂര്യൻ്റെ അടിയിൽ എന്തെല്ലാം നമ്മുടേതെന്ന് നമ്മൾ ചിന്തിക്കുന്നു, അതെല്ലാം യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ വകയാണ്. നാം അവ ഉപയോഗിച്ച്, ദൈവം തന്നതിനെ ഉപയോഗിച്ചുകൊണ്ട് അവയെ മൾട്ടിപ്ലൈ ചെയ്യുവാൻ, അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി അതിനെ മാക്സിമൈസ് ചെയ്ത് അതിനെ വർദ്ധിപ്പിച്ച് ദൈവത്തിന് മടക്കി കൊടുക്കണം. അതാണ് ദൈവത്തിൻ്റെ പദ്ധതി. പിന്നെ നാലാമത്തെ ഒരു പ്രിൻസിപ്പിളാണ് കണക്ക് കൊടുക്കുന്ന ഒരു ദിവസം വരുന്നു. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതിനെ വിളിക്കുന്ന പേരാണ് ജഡ്ജ്മെൻറ്റ് സീറ്റ്, ക്രിസ്തുവിൻ്റെ ന്യായാസനം, ബീമാ സീറ്റ് എന്നാണ് വിളിക്കുന്നത്. അതിനെ നമ്മൾ റോമർക്ക് ലേഖനം പതിനാലിൻ്റെ പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിലും രണ്ട് കൊരിന്ത്യർ അഞ്ച് മുതൽ പത്താമത്തെ വാക്യത്തിലും നമ്മൾ കാണുന്നുണ്ട്. നാം എല്ലാവരും ദൈവത്തിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടി വരും. ആകയാൽ നമ്മിൽ ഓരോരുത്തരും ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നു. ക്രിസ്തുവിൻ്റെ ന്യായാസനവും എന്തിനാണ് അവിടെ നിൽക്കുന്നത് എന്നതിനെപ്പറ്റിയൊക്കെയുള്ള ഡീറ്റെയിൽസ് കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ഇതിനു മുമ്പ് ഞാനിതിനെപ്പറ്റിയുള്ള teaching സെഷൻസ് ഞാൻ ചെയ്തിട്ടുണ്ട്. എന്താണ് അതിൻ്റെ ഉദ്ദേശം, എന്താണ് അതിൻ്റെ പർപ്പസ്, അതെല്ലാം ഞാനതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ആ സന്ദേശങ്ങൾ ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് കാണുമെങ്കിൽ നിങ്ങളുടെ പഠനത്തിന് അതൊരു അനുഗ്രഹമായിരിക്കും. അപ്പോൾ നാം അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു സത്യം, നമുക്ക് ഒളിക്കുവാൻ ഒരു സ്ഥലവുമില്ല. നാം നമ്മുടെ റാത്തലുമായിട്ട് ഇന്ന് എങ്ങനെ എപ്രകാരം എന്ത് ചെയ്യുന്നു അതിനെ മുഴുവനുമായും വെളിപ്പെട്ടു വരുന്ന ഒരു ദിവസമുണ്ട്. കണക്ക് ബോധിപ്പിക്കുന്ന ദിവസം, കണക്ക് കൊടുക്കേണ്ട ദിവസം, അതെല്ലാം വെളിപ്പെട്ടു വരും. അപ്പം ഞാനും ചോദിക്കട്ടെ, ദൈവം നിങ്ങളോട് തൻ്റെ രാജ്യത്തിൽ എന്ത് ചെയ്യണമെന്നാണ് ആവശ്യപ്പെടുന്നത്? അതിനെപ്പറ്റി വല്ല പിടുത്തമുണ്ടോ? ചിന്തിക്കണം. അഞ്ചാമത്തെ ഒരു പ്രിൻസിപ്പിളാണ്, നമുക്ക് ദൈവം നൽകി തന്നിരിക്കുന്ന ഗിഫ്റ്റ് അല്ലെങ്കിൽ താലന്ത് അല്ലെങ്കിൽ കഴിവ് അല്ലെ അനുഗ്രഹം, അതിനെ ഇൻവെസ്റ്റ് ചെയ്യണം. റിട്ടേൺസ് കൊണ്ടുവരണമെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തണം. അതിനെ ദൈവത്തിന് പതിന്മടങ്ങ് കൊടുക്കണമെങ്കിൽ അതിനെ ഇൻവെസ്റ്റ് ചെയ്യണം ആദ്യം. ക്രിസ്തു എന്താണോ നമ്മുടെ ജീവിതത്തിൽ നിക്ഷേപിച്ചിരിക്കുന്ന നന്മകളും കഴിവുകളും അവയിൽ നിന്നെല്ലാം ഒരു റിട്ടേൺ ക്രിസ്തു പ്രതീക്ഷിക്കുന്നുണ്ട്.
യേശു അവിടെ പറഞ്ഞത് ശ്രദ്ധിച്ചോ? Well done good and faithful servant, അല്ലാതെ well thought good and faithful servant എന്നല്ല. അതായത് യേശു പറഞ്ഞില്ല നല്ലവണ്ണം നീ ചിന്തിച്ചോണ്ടിരുന്നു നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്നല്ല യേശു പറഞ്ഞത്. പ്രത്യുത യേശു പറഞ്ഞത് നന്നായി ചെയ്തു നല്ലവനും വിശ്വസ്തനുമായ ദാസനെ. ചെയ്യുന്നതിലാ കാര്യം, അല്ലാതെ ചിന്തിക്കുന്നതിലല്ല. നമ്മിൽ പലരും ദൈവരാജ്യത്തിൽ എന്ത് ചെയ്യണമെന്നുള്ള കാര്യത്തെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ചോണ്ടിരിക്കുക. ചിന്തിച്ചോണ്ടിരുന്നോണ്ട് കാര്യമില്ല, പ്രവർത്തിക്കണം. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ നാം വളരെ കെയർഫുൾ ആയിരിക്കണം. നാം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ, നാം ദൈവത്തെ സേവിക്കുവാൻ ഒരുങ്ങുമ്പോൾ അതിനകത്തൊരു ബുദ്ധിമുട്ടുണ്ട്, ഒരു റിസ്ക് എലമെൻ്റ് ഉണ്ട്. പക്ഷേ ദൈവത്തെ സേവിക്കുന്നതിൽ നിത്യതയുടെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് നോക്കിയാൽ അതിനുള്ള പ്രതിഫലം അമൂല്യമാണ്. നമ്മുടെ കഴിവും താലന്തും ഗിഫ്റ്റുകളും അനുഗ്രഹങ്ങളും സമ്പത്തും റിസോഴ്സും അവസരങ്ങളും എല്ലാം ഉപയോഗിച്ച് ഇൻവെസ്റ്റ്മെൻറ്റുകൾ ദൈവരാജ്യത്തിന് വേണ്ടി ചെയ്യുമ്പോൾ അതിനുള്ള പ്രതിഫലം വളരെ വലുതാണ്. നോക്കിയേ, ഒരു ദാസന് പത്ത് നഗരങ്ങളാണ് അവന് ഭരണം നടത്തുവാൻ വേണ്ടി ലഭിക്കുന്നത്. ഈ ഫിലിപ്പിയർക്ക് ലേഖനം മൂന്നിൻ്റെ പതിനാലിൽ അപ്പോസ്തലനായ പൗലോസ് തന്നെ പറഞ്ഞില്ലേ, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിമ്പിലുള്ളത് മറന്നും മുമ്പിലുള്ളതിന് ആഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടുന്നു. I press on എന്നാണ് പൗലോസ് പറഞ്ഞത്. അതിയായ ആ ഒരു ആവേശം, ആ ഒരു ആഗ്രഹം, അതായത് വച്ചിരിക്കുന്ന ആ റിവാർഡ്, ആ പ്രൈസ്, അത് നോക്കി മാത്രം അവൻ ഓടുകയായിരുന്നു എന്നാണ് അവിടെ എഴുതിയത്. ഇനി ആറാമത്തെ ഒരു പ്രിൻസിപ്പിളാണ് ഏറ്റവും പരമമായി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന റാത്തൽ അല്ലെങ്കിൽ ഗിഫ്റ്റ് അല്ലെങ്കിൽ നന്മ, അത് തന്നെയാണ് നിങ്ങളുടെ ടെസ്റ്റ്. അതിൽ നിന്ന് വെളിപ്പെട്ട് വരും നിങ്ങൾ എന്താണ് രക്ഷിതാവായ യേശുവിനെക്കുറിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കുന്നതെന്ന്. മൂന്നാമത് ആ വന്ന ആ ആ ദാസൻ, അത് മറ്റൊരുത്തൻ എന്ന് പറഞ്ഞവൻ, അവന് യഥാർത്ഥത്തിൽ അവൻ്റെ യജമാനനെ അറിയില്ലായിരുന്നു, യജമാനൻ്റെ സ്വഭാവം അറിയില്ലായിരുന്നു. അവൻ പറഞ്ഞ എന്താ? യജമാനെ, എനിക്ക് നിന്നെ ഭയമായിരുന്നു. യേശു അവനെ വിളിക്കുന്നത് ദുഷ്ടദാസനെ എന്നാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഹെട്രോസ്. അവൻ ആദ്യത്തെ വന്നവരെ പോലെയല്ല. അവൻ്റെ ഉള്ളിലെ ആ ഒരു ഒരു ആറ്റിറ്റ്യൂഡ്, അവൻ്റെ ആ അവൻ യജമാനനെക്കുറിച്ച് മനസ്സിലാക്കി വെച്ചിരുന്നതെല്ലാം മറ്റൊരു രീതിയിലാണ്, വേറൊരു ടൈപ്പ് സ്വഭാവക്കാരനായിരുന്നു ഇവൻ. അതുകൊണ്ടാണ് അവനെ യേശു വിളിച്ചത് ദുഷ്ടദാസനെ. അവൻ യജമാനൻ്റെ സ്വഭാവത്തെക്കുറിച്ച് കുറ്റാരോപണം നടത്തുകയാണ്. അതായത് നീ ഇങ്ങനെയാണ്, നീ ഇങ്ങനെയാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് അവൻ യജമാനനോട് പറയുന്നത്. അപ്പോൾ അതിൽ നിന്നെല്ലാം ഒരു കാര്യം മനസ്സിലാക്കാം, അവൻ യഥാർത്ഥ ഒരു വിശ്വാസി അല്ലായിരുന്നു. അവനൊരു നാമധേയ ക്രിസ്ത്യാനിയായിരുന്നു. അവൻ യഥാർത്ഥമായും യേശുവിനെ അറിയേണ്ടതുപോലെ അറിഞ്ഞിരുന്നില്ല. ക്രിസ്തുവിനെ അറിയുക എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന റാത്തലുകൾ ഉപയോഗിച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് ദൈവരാജ്യത്തിന് വേണ്ടി ചെയ്യുക എന്നാണ്.
ശ്രദ്ധിക്കണം, രക്ഷ എന്ന് പറയുന്നൊരു കാര്യം വിശ്വാസത്താൽ തന്നെയാണ്, വിശ്വാസത്താൽ മാത്രമാണ്. പക്ഷേ നമുക്കുള്ള പ്രതിഫലത്തിൻ്റെ അടിസ്ഥാനം നാം യേശുവിന് വേണ്ടി എന്ത് ചെയ്യുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. റോമർ നാലിൻ്റെ അഞ്ചിൽ തന്നെ പറയുന്നത്, പ്രവർത്തിക്കാത്തവൻ എങ്കിലും, അതായത് രക്ഷിക്കപ്പെടുവാൻ വേണ്ടി പ്രവർത്തികൾ ചെയ്ത് ചെയ്ത് പോകുന്ന ഒരുത്തനുമായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. അങ്ങനെ രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തികൾ ചെയ്ത് കൂട്ടാത്തവൻ, പ്രവർത്തിക്കാത്തവൻ എങ്കിലും അഭക്തനെ നീതീകരിക്കുന്നവനിൽ വിശ്വസിക്കുന്നവനോ അവൻ്റെ വിശ്വാസം നീതിയായി കണക്കിടുന്നു. അപ്പോൾ നാം ക്രിസ്തുവിൽ വിശ്വാസത്താൽ മാത്രമാണ് രക്ഷിക്കപ്പെടുന്നത്. പക്ഷേ നമുക്കുള്ള പ്രതിഫലത്തിൻ്റെ അടിസ്ഥാനം നാം ദൈവത്തിന് വേണ്ടി, യേശുവിന് വേണ്ടി എന്ത് ചെയ്യുന്നു, നമ്മുടെ ആ പ്രവർത്തികൾക്ക് അടിസ്ഥാനമായിട്ടായിരിക്കും നമുക്കുള്ള പ്രതിഫലവും. നാം യഥാർത്ഥമായും നമുക്ക് ക്രിസ്തുവിനെ അറിയാമെങ്കിൽ നാം അവനായി ജീവിക്കും, നാം അവനെ സേവിക്കും. നമുക്കെന്തെല്ലാമാണോ ദൈവം നൽകി തന്നിരിക്കുന്നത് അതെല്ലാം ദൈവരാജ്യത്തിനു വേണ്ടി ഇൻവെസ്റ്റ്മെൻറ്റ് നാം ചെയ്യും. അപ്പോൾ ഈ ഒരു ഉപമയിൽ നാം മൂന്ന് ഗ്രൂപ്പുകളെയാണ് കാണുന്നത്. ഒന്നാമത് യഥാർത്ഥ വിശ്വാസികൾ, യഥാർത്ഥ ദൈവമക്കൾ, അവർക്കാണ് പ്രതിഫലം ലഭിക്കുന്നത്. പിന്നെ രണ്ടാമത്തെയാണ് നോമിനൽ, അതായത് നാമധേയ വിശ്വാസികൾ. അതാണ് ആ മൂന്നാമത്, മറ്റൊരുത്തൻ, അവൻ ഒരു വേലയും ചെയ്തില്ല. പിന്നെ മൂന്നാമത്തെ കാറ്റഗറിയാണ് ഓപ്പൺ എനിമീസ് ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ ശത്രുക്കൾ. നമ്മൾ പതിനാലാമത്തെ വാക്യത്തിൽ കണ്ടില്ലേ, ഞങ്ങൾക്ക് ഇവനെ രാജാവായി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പ്രൊട്ടസ്റ്റ് ചെയ്തവർ, എതിർത്തവർ, അവരെപ്പറ്റി ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ യേശു എന്താണ് പറയുന്നത്? അവരെ കൊന്നുകളഞ്ഞേക്കാൻ. അതുകൊണ്ട് യേശുവിനെ ഏത് കാലഘട്ടത്തിലും തള്ളിക്കളയുന്നവർ, യേശുവിനെ അംഗീകരിക്കാത്തവർ, യേശുവിനെ രക്ഷിതാവും കർത്താവുമായി യഥാർത്ഥമായും അംഗീകരിക്കാത്തവർ, യേശുവിൻ്റെ ശിഷ്യനാകാത്ത ഏതൊരു വ്യക്തിയും നിത്യ നരകത്തിൽ, നിത്യ തീയിൽ എന്നേക്കും ആ നരകാഗ്നിക്ക് ഇരയാവും. അപ്പം ഈ ഒരു സന്ദേശത്തിൻ്റെ സമ്മറി എന്ന് പറഞ്ഞാൽ, യേശു വേഗം വരുന്നു, ഓരോ ദിവസവും കടന്നു പോകുന്നു. വിലയേറിയ അവസരങ്ങൾ ഓരോ നിമിഷമായിട്ടുള്ള രീതിയിൽ നമ്മളിൽ നിന്ന് വിട്ടകന്നു പോവുകയാണ്. യേശു വരുമ്പോൾ ലേറ്റായി പോകും. നഷ്ടപ്പെട്ടു പോയ അവസരങ്ങളെ നമുക്ക് തിരിച്ചു പിടിക്കുവാൻ ലേറ്റായി പോകും. ഇപ്പോൾ എന്ന് പറയുന്ന സമയം മാത്രമേ ഉള്ളൂ നമുക്ക് അവൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുവാനും പ്രവർത്തിക്കുവാനും. നമുക്കുള്ള സകലതും യജമാനനായ യേശുവിൻ്റെ വക തന്നെയാണ്. നാം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഗിഫ്റ്റുകൾ, താലന്തുകൾ, കഴിവുകൾ, സമ്പത്ത്, ആരോഗ്യം, അനുഗ്രഹങ്ങൾ എന്തെല്ലാമാണോ അതിൽ നാം വിശ്വസ്തരാണെങ്കിൽ നാം യേശുവിൻ്റെ കയ്യിൽ നിന്ന് ആ നാൾ വലിയ പ്രതിഫലം വാങ്ങും. അപ്പോൾ തന്നെ ഈ ഉപമയിൽ നിന്ന് മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യമാണ്, നഷ്ടപ്പെടുത്തിക്കളയുന്ന അവസരങ്ങൾ നിമിത്തം ഉണ്ടാകാൻ പോകുന്ന ആ നാശം.
നാം നമുക്ക് ലഭിച്ചിരിക്കുന്ന റാത്തലങ്ങളും കൊണ്ട് ഓരോ ദിവസവും എങ്ങനെയാണോ നാം പ്രവർത്തിക്കുന്നത് അത് നിശ്ചയിക്കും നിത്യതയിൽ നമ്മുടെ സ്ഥിതി എങ്ങനെയായിരിക്കുമെന്നുള്ളത്. നമുക്കുള്ള സമയവും അവസരങ്ങളും കഴിവുകളും താലന്തുകളും എല്ലാം വിശ്വസ്തമായി യേശുവിനും യേശുവിൻ്റെ രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുവാൻ ഉത്സാഹിക്കാമോ? കാരണം നമുക്ക് അവസാനം അവൻ്റെ വായിൽ നിന്ന് കേൾക്കേണ്ടത് well done good and faithful servant, നന്നായി പ്രവർത്തിച്ചു നല്ലവനും വിശ്വസ്തനുമായ ദാസനെ. അതുകൊണ്ട് നിത്യതയുടെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് അപ്രകാരം യേശുവിനു വേണ്ടി ലഭിച്ചിരിക്കുന്ന എല്ലാ കഴിവും താലന്തും നന്മകളും അനുഗ്രഹങ്ങളും ആരോഗ്യവും സമ്പത്തും എന്തെല്ലാമുണ്ടോ അതെല്ലാം ദൈവത്തിനു വേണ്ടി പ്രയോജനപ്പെടുത്തുമ്പോൾ അതിൽ നിങ്ങൾ ഫലം നന്നായി പുറപ്പെടുവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവ് സകലരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.